ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം പതിനാലും പതിനഞ്ചും തിരുവചനങ്ങൾ. ദൈവമായ കർത്താവ് സർപ്പത്തോട് പറഞ്ഞു, ഇത് ചെയ്തതുകൊണ്ട് നീ എല്ലാ കന്നുകാലികളുടെയും വന്യമൃഗങ്ങളുടെയും ഇടയിൽ ശപിക്കപ്പെട്ടതായിരിക്കും. നീ മണ്ണിലിഴഞ്ഞു നടക്കും. ജീവിതകാലം മുഴുവൻ നീ പൊടി തിന്നും. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ഓർമ്മിക്കുക, അവർണ്ണനീയമായ ദൈവം എന്ന അപ്പസ്തോലിക പ്രമാണരേഖയിൽ പരിശുദ്ധ പിതാവ് പിയൂസ് ഒൻപതാമൻ മാർപ്പാപ്പ ഇങ്ങനെ കുറിച്ചിരിക്കുന്നു: എന്റെ എല്ലാ പ്രത്യാശയും ഏറ്റവും ഭാഗ്യപ്പെട്ട കന്യകയിൽ സമർപ്പിക്കുന്നു. ഏറ്റവും ക്രൂരനായ സർപ്പത്തിന്റെ വിഷമാർന്ന തല തകർക്കുകയും ലോകത്തിലേക്ക് രക്ഷ കൊണ്ടുവരികയും ചെയ്ത സർവാംഗസുന്ദരിയും നിർമ്മലയുമായിരിക്കുന്നവളിൽ പ്രവാചകന്മാരുടെയും ശ്ലീഹന്മാരുടെയും മഹത്വവും രക്തസാക്ഷികളുടെ ബഹുമതിയും സകല വിശുദ്ധരുടെയും കിരീടവും സന്തോഷവും ആയിരിക്കുന്നവളിൽ അപകടത്തിലായിരിക്കുന്ന സകലരുടെയും ഏറ്റവും സുരക്ഷിതമായ സങ്കേതവും ഏറ്റവും വിശ്വസനീയമായ സഹായവുമായിരിക്കുന്നവളിൽ സഭയുടെ ഏറ്റവും മഹത്വവും അലങ്കാരവും തകർക്കാനാവാത്ത അഭയകേന്ദ്രവുമായിരിക്കുന്നവളിൽ എല്ലാ പാഷണ്ഡതകളെയും തകർക്കുകയും ഭീകരനാശങ്ങളിൽ നിന്ന് വിശ്വാസികളെയും രാഷ്ട്രങ്ങളെയും പിടിച്ചുകയറ്റുകയും ചെയ്തവളിൽ ഭീഷണിപ്പെടുത്തുന്ന അനേകം അപകടങ്ങളിൽ നിന്ന് എന്നെ രക്ഷിച്ചവളിൽ ഞാൻ പ്രത്യാശ വയ്ക്കുന്നു. സഭ ഈ കാലഘട്ടത്തിൽ പരിശുദ്ധ മറിയത്തിലേക്ക് തിരിഞ്ഞ് അവളിൽ പ്രത്യാശയർപ്പിക്കേണ്ടത് എത്രയോ ആവശ്യമായിരിക്കുന്നുവെന്ന് ഈ തിരുവെഴുത്ത് സൂചിപ്പിക്കുന്നു. വിശുദ്ധ ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ഇങ്ങനെ മറിയത്തെ പ്രകീർത്തിക്കുന്നു: മറിയമേ, നീ സന്തോഷിക്കുക, എന്തെന്നാൽ നീ തനിച്ച് ലോകത്തിലെ സകല പാഷണ്ഡതകളും നശിപ്പിച്ചു. ഇതേ വിധം തന്നെ പിയൂസ് പതിനൊന്നാമനും ഭാരം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തിന്മകൾ എന്ന ചാക്രിക ലേഖനത്തിൽ കുറിക്കുന്നു. മറിയം മാത്രമാണ് സകല അബദ്ധ സിദ്ധാന്തങ്ങളും നശിപ്പിക്കുന്നത്. പ്രേഷിത മാസമായ ഈ ഒക്ടോബർ മാസത്തിൽ പരിശുദ്ധ അമ്മയുടെ ജപമാലയിൽ എല്ലാവരെയും സമർപ്പിക്കുകയും പ്രത്യേകിച്ച് ലോകത്തിന്റെ ഇപ്പോഴത്തെ ദുരവസ്ഥയെ തരണം ചെയ്യുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യാം.
അമ്മേ നിൻ പ്രിയമകൻ ദൈവത്തിൻ തിരുസുതൻ എന്നോടു ചൊല്ലിയില്ലേ നിനക്കെൻ്റെ കൃപമതി.
അമ്മേ നിൻ പ്രിയമകൻ ദൈവത്തിൻ തിരുസുതൻ എന്നോടു ചൊല്ലിയില്ലേ നിനക്കെന്റെ കൃപമതി. കൃപ നിറഞ്ഞവളേ അമ്മേ പരിശുദ്ധ മറിയമേ, കൃപയിൽ ഞാൻ വളരുവാൻ പ്രാർത്ഥിക്കണമേ. കൃപ നിറഞ്ഞവളേ അമ്മേ പരിശുദ്ധ മറിയമേ, കൃപയെന്നിൽ നിറയുവാൻ പ്രാർത്ഥിക്കണമേ.
കർത്താവ് കാൽവരിയിൽ കുരിശിലെ തിരുബലിയിൽ കൃപയ്ക്കുമേൽ കൃപയായി അമ്മയെ നൽകി.
കർത്താവ് കാൽവരിയിൽ കുരിശിലെ തിരുബലിയിൽ കൃപയ്ക്കുമേൽ കൃപയായി അമ്മയെ നൽകി.
തിന്മയെ ജയിക്കാനീ നന്മയെ സ്വീകരിക്കാം ഭവനത്തിൽ കർത്താവിനമ്മയെ.
ജപമാല മണികളിൽ ഈശോയെ ധ്യാനിച്ച് കൃപയുള്ള മാധ്യസ്ഥം സ്വന്തമാക്കാം. കൃപ നിറഞ്ഞവളേ അമ്മേ പരിശുദ്ധ മറിയമേ, കൃപയിൽ ഞാൻ വളരുവാൻ പ്രാർത്ഥിക്കണമേ. കൃപ നിറഞ്ഞവളേ അമ്മേ പരിശുദ്ധ മറിയമേ, കൃപയെന്നിൽ നിറയുവാൻ പ്രാർത്ഥിക്കണമേ.
ദൈവത്തിൻ സ്നേഹമാം ലോകത്തിനു കൃപയാം യേശുനാഥൻ നിന്നിലൂടെ അവതരിച്ചു.
ദൈവത്തിൻ സ്നേഹമാ ലോകത്തിനു കൃപയാ യേശുനാഥൻ നിന്നിലൂടെ അവതരിച്ചു.
എളിയോരാമാട്ടിടയർ തേടി വന്ന ജ്ഞാനികളും ദൈവപുത്രനെ കണ്ടതും ഈ അമ്മയോടൊപ്പം.
കാനായിൽ കുറവുള്ള വീട്ടിലും ഈ അമ്മ യേശുവിനാനന്ദ ലഹരി തീർത്തു. അമ്മേ നിൻ പ്രിയമകൻ ദൈവത്തിൻ തിരുസുതൻ എന്നോട് ചൊല്ലിയില്ലേ നിനക്കെന്റെ കൃപമതി.
കൃപ നിറഞ്ഞവളേ അമ്മേ, പരിശുദ്ധ മറിയമേ, കൃപയിൽ ഞാൻ വളരുവാൻ പ്രാർത്ഥിക്കണമേ. കൃപ നിറഞ്ഞവളേ അമ്മേ, പരിശുദ്ധ മറിയമേ, കൃപയെന്നിൽ നിറയുവാൻ പ്രാർത്ഥിക്കണമേ.